ഹായ് ഹലോ, ദാ ഈ കയ്യിരിക്കുന്ന എന്താണെന്ന് അറിയാവോ? ഇത് നമ്മുടെ പോത്തിന്റെ നാക്ക. ആരും അയ്യേന്നൊന്നും പറയണ്ട, നല്ല അടിപൊളി ടേസ്റ്റ് ആണിത്. നമ്മളെ ലിവറില്ലേ, ലിവറൊക്കെ കഴിക്കുന്നതിനേക്കായി ഒന്ന് രണ്ട് പടി മുന്നോട്ട് നിൽക്കുന്ന സംഭവം തന്നെയാണിത്. ആദ്യം ഇതെങ്ങനെ ക്ലീൻ ചെയ്യുന്നതെന്നും ഇത് വരട്ടി വെക്കുന്നത് എങ്ങനെയാണെന്നും കാണിച്ചു തരാം. ഇത് അപ്പത്തിന്റെ കൂടെയും ചോറിന്റെ കൂടെയും ഏതൊരെണ്ണത്തിന്റെ കൂടെയും കോമ്പിനേഷനാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ബാ. നാണ്ടേ, നമുക്ക് ഈ പാട ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ ഇളവി വരും. ദാ ഇത് കണ്ടോ, നല്ല സോഫ്റ്റാ ഇത്. നമുക്ക് ഇതിനെ ക്ലീൻ ചെയ്യാൻ ആദ്യം ഒരു പാത്രത്തിലോട്ട് വെള്ളം നല്ലണക്ക് ചൂടാകുമ്പോൾ ഇതിനകത്തോട്ട് വെച്ച് വെക്കുക. നല്ല തിളപ്പിച്ചെടുത്താൽ മതി. ഇത് കണ്ട് നമ്മൾ നല്ല തിളച്ച വെള്ളത്തിലിട്ട് ഒന്ന് മുക്കി വെച്ചിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റ് മതി. നന്നായിട്ടൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് ഇതിന്റെ തൊലി നമുക്കിങ്ങനെ വലിച്ചിരിഞ്ഞെടുക്കാൻ പറ്റും. അപ്പൊ എന്തായാലും ഇതിവിടെ കിടന്നൊന്ന് ചൂടാവട്ടെ. ചൂട് ചെയ്തതിന് ശേഷം ഞാൻ ഇതെങ്ങനെയാ ക്ലീൻ ചെയ്തതെന്ന് കാണിച്ചു തരാം. ഇതിപ്പം തിളച്ച വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് ഇതൊന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. വീഡിയോയുടെ ലെങ്ത് കൂടാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഒരെണ്ണം മാത്രം ഒന്ന് ക്ലീൻ ചെയ്യുന്ന കാണിച്ചു തരാം. നാണ്ടേ, നമുക്ക് ഈ പാട ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ ഇളവി വരും. വളരെ എളുപ്പമാട്ടോ ക്ലീൻ ചെയ്യാൻ. അതിന്റെ ബാക്കിയെല്ലാം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്ലീൻ ചെയ്ത് നമ്മൾ മുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ക്ലീൻ ചെയ്താൽ മതി. ചൂടായതുകൊണ്ടാണ് ഞാൻ പിച്ചാത്തി വെച്ച് ചെയ്യുന്നത്. ചൂടോടെ തന്നെ ഇത് ചെയ്യണം. ഇത് എളുപ്പമാണ്. ഇത് കണ്ട ഇങ്ങനെ ഇങ്ങനെ അങ്ങ് വന്നോളും. ഇതിപ്പോൾ നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്തിട്ട് കുക്കറിൽ വെച്ച് ഒരു 2-3 വിസിൽ ഞാൻ അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഫ്രൈ ആയതിൻ്റെ പേരിലാണ് ഞാൻ അടിച്ചെടുക്കുന്നത്. ഇനിയിപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്യുന്നത് കാണിച്ചു തരാം. നിങ്ങൾക്കിത് ശരിയാക്കാൻ അറിയത്തില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇറച്ചിക്കടയിൽ തന്നെ പറഞ്ഞു കൊടുത്താൽ അവർ നന്നായിട്ട് ഇത് ക്ലീൻ ചെയ്ത് തരും. പിന്നെ വീട്ടിൽ കൊണ്ടുവന്ന് അവർ കട്ടും ചെയ്ത് തരും. പിന്നെ വീട്ടിൽ കൊണ്ടുവന്ന് നമ്മൾ കഴുകി വൃത്തിയാക്കിയാൽ മാത്രം മതി. അതാണ് എളുപ്പം. പിന്നെ എനിക്ക് അറിയാവുന്നതിന്റെ പേര് മാത്രം ഞാൻ ചെയ്ത് കാണിച്ചതാ കേട്ടോ. ഇറച്ചി സോഫ്റ്റ് ആയിട്ട് ഇരിക്കുന്ന രീതിയിൽ തന്നെ ഇരിക്കുന്നത്. ഇറച്ചിയുടെ കണക്ക് തന്നെയാണ് ഇത് ഇരിക്കുന്നത്. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതാ ഇത് കണ്ടോ, നല്ല സോഫ്റ്റാ ഇത്. സോഫ്റ്റ് എന്ന് വെച്ചാൽ ഭയങ്കര സോഫ്റ്റാണ് ഈ ഇറച്ചി.
ഇതിപ്പം നമ്മൾ അരിഞ്ഞെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കൊരു 5-6 വെള്ളത്തിലോട്ട് കഴുകിയിട്ട് വരാം. ഇതാ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. വെള്ളമൊന്നും ഒഴിക്കേണ്ട. വെള്ളം ദാ നമ്മൾ ഇങ്ങനെ ഞെവിടി പിഴിഞ്ഞ് നമ്മുടെ കുക്കറിലോട്ട് ഇട്ട് കൊടുത്ത് ഒരു 2-3 വിസിൽ അത് മതി. ഇതിനകത്തോട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും ഗരം മസാലപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടാണ് ഞാൻ ഗരം മസാല ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഞെവിടി വെക്കാം. നമ്മുടെ കൈ കൊണ്ട് തന്നെ അങ്ങ് തിരുമ്മി വെച്ചാൽ മതി. അത് നന്നായിട്ട് വെള്ളമുണ്ട് കേട്ടോ, അതാണ്ട് ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ ചേർക്കാതിരിക്കുന്നത്. നമുക്കൊരു 2-3 വിസിൽ മതി. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. വെന്തിട്ട് വെള്ളമൊന്നും കാണത്തില്ല, വെള്ളമൊക്കെ പറ്റിയായിരിക്കും വരുന്നത്. കാരണം നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. അപ്പൊ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്യണേ. എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം, ലൈക്കും കൂടെ ചെയ്തേക്കണേ കേട്ടോ. ഇതിന് ആവശ്യമായ സാധനങ്ങൾ ആദ്യം നമുക്കൊന്ന് പരിചയപ്പെടാം. ഇഞ്ചി, വെളുത്തുള്ളി ഞാൻ ചതച്ച് വെച്ചതാട്ടോ. ഞാൻ 4 ഉണ്ട വെളുത്തുള്ളി ചതച്ച് ഒരു 2 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയും ചതച്ച്, പിന്നെ ഒരു തണ്ട് കറിവേപ്പില. ഒരു 3 സവാള ഞാൻ സ്ലൈസ് ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ ഒരു 1/4 കിലോ കൊച്ചുള്ളിയും കൂടെ തൊലി ഉരിച്ച് മുഴുവനെ തന്നെയാണ് ഞാൻ ഇതിടുന്നത്. ഇതിനകത്തോട്ട് ചേർക്കാൻ ആവശ്യമായ പൊടികൾ മുളക് പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി. നമ്മുടെ ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുത്തു കൊടുക്കണം കേട്ടോ. ചിലർക്ക് എണ്ണ ഇച്ചിരി തോരെ നിൽക്കണം. എനിക്ക് ഇച്ചിരി ഇതെല്ലാം വാടി കിട്ടാൻ വേണ്ടി കുറച്ച് എണ്ണ ഞാൻ അധികം ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ഇഞ്ചി ആദ്യം ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് അടുത്ത വെളുത്തുള്ളി ഇടാം. അടുത്തതായിട്ട് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഞാൻ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയാണ്, എന്നാലേ ഒരു ടേസ്റ്റ് കൂടത്തുള്ളൂ. നമ്മൾ ഏതൊരു കറി വെക്കുമ്പോഴും ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് മൂത്തതിന് ശേഷം മാത്രമേ നമ്മൾ എന്താണോ വെക്കാൻ ഉദ്ദേശിക്കുന്നത് അത് ചേർക്കാവൂ. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു പച്ചച്ചവ കിട്ടും അല്ലെങ്കിൽ. ഇനി അടുത്ത കറിവേപ്പില ഇട്ട് കൊടുക്കാം.
സവാള ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ നമ്മൾ മുഴുവനാക്കി വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് നമുക്ക് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് വാടി കിട്ടും സവാളയൊക്കെ. ആരും നാക്കാന്ന് പറഞ്ഞ് അയ്യേന്ന് പറഞ്ഞ് കാണാന്നിരിക്കണം കേട്ടോ. ഒറ്റ തവണയെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കണം. നല്ല കിടു ടേസ്റ്റ് ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ ലിവർ കഴിക്കത്തില്ലേ, അതിനേക്കായും ഒക്കെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒരു വട്ടം ഒന്ന് ചെയ്ത് നോക്കിയിട്ടൊന്ന് കമന്റ് ചെയ്തിട്ടേരെ. എന്റെ ഹസ്ബൻഡിന്റെ ഇറച്ചി കടയാ കേട്ടോ. അപ്പം ബീഫിനെ കുറിച്ച് പല കാര്യങ്ങളും നമുക്ക് അറിയാത്തതുമായ അറിയാവുന്നതുമായ പല കാര്യങ്ങളുണ്ട്. അതിന്റെ പല പാർട്സ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതിനെക്കുറിച്ച് ഞാനൊക്കെ വീഡിയോ ഇടുന്നുണ്ട്. അപ്പൊ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ കൂട്ടുകാരെ. ഇനിയും വരുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത്.
വാടിയിരിക്കുന്ന സവാളയിലോട്ട് നമുക്ക് മസാല കൂട്ടുകൾ ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാൻ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്ത്, ഗരം മസാല നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ കുരുമുളക് കൂടുതൽ നിൽക്കുന്ന രീതിയിലാണ് ഇട്ട് കൊടുക്കുന്നത്. മുളക് കുറച്ചേ ഇടുന്നുള്ളൂ. എനിക്ക് കുരുമുളകിന്റെ ഫ്ലേവറാണ് ഏറ്റവും ഇഷ്ടം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. ശേഷം നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ കുക്കറിനകത്തോട്ട് ഇട്ട് വെച്ചിരിക്കുന്ന ഇറച്ചിയിലോട്ട്, അതായത് നാക്കിലോട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും മസാലപ്പൊടിയൊക്കെ ആവശ്യത്തിന് ചേർത്ത് നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനനുസരിച്ച് വേണം നമ്മൾ ഈ സവാളയിലോട്ടും ഉള്ളിയിലോട്ടൊക്കെ മസാല ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. പച്ചച്ചുവയൊക്കെ മാറണം. നന്നായിട്ട് മൂത്ത് അതൊരു റെഡിഷ് കളർ ആകുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കി ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കാം. നാക്ക് ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ വെള്ളം ഒഴിക്കേണ്ടെന്ന്, എന്നാലും ചെറിയ രീതി വെള്ളമുണ്ട്, അത് നമുക്കങ്ങ് പറ്റിച്ചെടുത്താൽ മതി.
ഇതിപ്പം ഇതിനകത്ത് അരപ്പുകളെല്ലാം പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചെയ്ത് വെച്ചിരിക്കുന്ന നാക്ക് ഇതിനകത്തോട്ട് തട്ടിയിട്ട് ഒന്ന് തട്ടിപ്പൊത്തിയെടുക്കാം.
നമ്മൾ ഈ അരപ്പിലോട്ട് നാക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു 10 മിനിറ്റ് വെച്ചിരുന്നാൽ മതി. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പം വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നതാണ്. Tata, bye bye, see you.